ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ അതാ നമ്മുടെ ഇഷമോള് മൈലാഞ്ചിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഇതാ ഇഷാൻ മോളും നെഹയും കൂടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആഘോഷങ്ങളാണ്. അപ്പോൾ അതാ ഈ വർഷം ഈ പെരുന്നാൾ ആദ്യമായിട്ടാണ് നമ്മൾ റിനിമോളില്ലാത്തൊരു പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൾ ഹാപ്പിയായിട്ട് അവിടെ ചെക്കൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ തലേദിവസം തന്നെ കറിയൊക്കെ വെച്ച് വെക്കാറാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ട് രാത്രി തന്നെ. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതും വന്ന് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ വർഷവും പെരുന്നാളിനായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യം ഇഞ്ചിപ്പുളി ഇടലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാവരെയും വീട്ടിൽ വരുമ്പോൾ കാണാനും ഒക്കെ തന്നെ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇഷാൻ മോൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അവനതാ മേശപ്പൂവൊക്കെ കത്തിച്ച് ഇനി ദീദി വന്നിട്ട് കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇഞ്ചിപ്പുളിയൊക്കെ സെറ്റായി, ചിക്കൻ കറിയൊക്കെ സെറ്റായി. ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തൊക്കെ പോയി, ഞാനും ഇല്ലും കൂടെ പോയി ബാക്കി സാധനങ്ങളൊക്കെ കിട്ടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ തിരിച്ചു വന്ന് പോയി വന്ന് എല്ലാം സെറ്റാക്കിയിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ അതാ എല്ലാം സെറ്റായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തിരിയുടെ ഒരു പരിപാടി മാത്രമേ ഉണ്ടാവുള്ളൂ. പത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആവും. പിന്നെ ചോറെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറാണ് ഉണ്ടാക്കാറ്, ചിക്കൻ കറിയും അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതാ നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ തന്നെ ഫ്രീ ആവും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.